നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
Rahul Mankoottathil ഇന്ന് നിയമസഭയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചവർ പക്ഷേ നിരാശരാവുകയായിരുന്നു. നിയമസഭയിൽ വന്നില്ല. ഒരു കണക്കിന് അത് നന്നായി എന്ന് കരുതപ്പെടുന്നു. കാരണം സംസ്ഥാനത്ത് നിരവധി വിഷയങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. എന്നാലും ഒരു 3 തവണ ഭരണപക്ഷം രാഹുലിൻ്റെ നേർക്ക് രാഹുലിനെ വെച്ച് അമ്പെയ്തു എന്ന് തന്നെ പറയാം, ഇൻഡയറക്റ്റ്ലി. പക്ഷേ രാഹുൽ ഇന്ന് വരാതിരുന്നത് എന്തുകൊണ്ട്? സംസ്ഥാനത്തിലെ നിരവധി ചർച്ചകൾ ചെയ്യാൻ ഒരുപക്ഷെ നിയമസഭയിൽ സാധിച്ചു. അതിനോടൊപ്പം വലിയ മറ്റൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഇന്നലെ രാഹുൽ ഈശ്വർ റിനിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. റിനി ഇത്തരത്തിലുള്ള ആരോപണം ഉയർത്തിയതിനെതിരെ രാഹുൽ ഈശ്വർ ഒരു പരാതി കൊടുത്തു. പക്ഷേ ഇന്ന് ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ആ ഒരു യുവനടി പരാതിയിൽ നിന്ന് പിന്മാറി എന്നുള്ളൊരു വാർത്തയാണ്. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് പോകുന്നു. സാക്ഷിയാക്കപ്പെടും ആ റിനിയെ, അല്ലെങ്കിൽ ആ യുവനടിയെ സാക്ഷിയാക്കപ്പെടും എന്നുള്ള രീതിയിൽ ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. ഏത് തരത്തിൽ ഇനി അന്വേഷണം പോകും? ഇനി പുതിയ ഒരു ഇരയെ അല്ലെങ്കിൽ പുതിയ ഒരു അതിജീവിതയെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് ദൃശ്യം സിനിമയെ വെല്ലുന്ന തരത്തിൽ എങ്ങനെയായിരിക്കും ട്വിസ്റ്റ് ചെയ്യുന്നത്?
രഞ്ജനി, സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കുന്നില്ല. യുവനടി ആരോപണത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല, പക്ഷേ
അല്ല, എനിക്കല്ല സന്തോഷം, രാഹുലിന്,
രാഹുൽ ഈശ്വറിന്റെ സന്തോഷം.
രാഹുൽ ഈശ്വറിനും രാഹുൽ മാങ്കൂട്ടത്തിനും സന്തോഷിക്കാമല്ലോ.
തീർച്ചയായിട്ടും യുവനടിയുടെ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത, ക്രൈംബ്രാഞ്ചിന് ഒരു പരാതി നൽകാൻ യുവനടി തയ്യാറല്ല. ഒരു മൊഴിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് മുൻപാകെ നൽകാൻ യുവനടി തയ്യാറാകുന്നില്ല. ഈ യുവനടിയെ ഒരു സാക്ഷിയാക്കാനായിരുന്നു ക്രൈംബ്രാഞ്ച് പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ ഈ നടിയുടെ മൊഴി ഒരു സ്ഥിരതയുള്ളതല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടി ഉയർത്തിയ ആരോപണങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുന്നില്ല എന്ന് വേണം ഇത്തരം വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ യുവനടിയുമായി ബന്ധപ്പെട്ട് പരാതി നിലനിൽക്കുന്നതല്ല എന്ന പ്രാഥമിക നിഗമനത്തിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ എത്തി നിൽക്കുന്നു. ചുരുക്കത്തിൽ ക്രൈംബ്രാഞ്ച് ഈ കേസ് സ്ക്രാപ്പ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം ക്രൈംബ്രാഞ്ച് സ്ക്രാപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മറുവശത്ത് ഇവിടെ ക്രൈംബ്രാഞ്ച് ലക്ഷ്യമിടുന്നത് VD സതീശനെയാണ്. പിണറായി വിജയനും ക്രൈംബ്രാഞ്ചുമൊക്കെ വരച്ച വലയിൽ ഇപ്പോൾ VD Satheesan ചെന്ന് പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ്. അത് നമുക്ക് ദൃശ്യമാകുന്നത് പല തലത്തിലാണ്. ഒന്ന്, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ VD സതീശന് നേർക്ക് ഇപ്പോൾ കൈ ചൂണ്ടുന്നു. സതീശനെ മനോഹരമായി ഇവരൊക്കെ തീർത്ത ഒരു വാരിക്കുഴിയിലേക്ക് കൊണ്ടു ചെന്ന് തള്ളിയിടുകയാണ് ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾക്ക് അതിൽ പങ്കുണ്ട്. അതിൽ പിണറായി വിജയൻ സമർത്ഥമായി കളിച്ചു. മറുവശത്ത് സർക്കാരും ഭരണകൂടവുമൊക്കെ അങ്ങനൊരു പ്ലോട്ട് മെനഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അഴിമതികളുടെ ചില കൊടുങ്കാറ്റുകൾ ഉയർന്ന വേളയിൽ VD Satheesan ഒന്ന് ആടിയുലഞ്ഞു.
അത് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വീഴ്ച തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. പൊതുവെ ഒരു അഹങ്കാരത്തോടെയുള്ള സംസാരമാണ് വി.ഡി. സതീശൻ്റേത് എന്ന പേരുദോഷം സതീശനുണ്ട്. തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രി മെറ്റീരിയൽ തന്നെയാണ് സതീശൻ, അക്കാര്യത്തിൽ സംശയം വേണ്ട. കോൺഗ്രസിൽ ഉയർത്തിക്കാട്ടാവുന്ന ഒരു മുഖ്യമന്ത്രി മെറ്റീരിയൽ സതീശനാണ്. അത്തരമൊരു ഘട്ടത്തിൽ നിന്ന സതീശൻ പൊടുന്നനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഒരു തീക്കാറ്റ് പോലെ കടന്നു വന്നപ്പോൾ പെട്ടെന്ന് അതിൽ കടപുഴകി വീണു. രാഹുലിനെ തള്ളിമാറ്റി. തള്ളിമാറ്റുക മാത്രമല്ല, രാഹുലിനെ പൂർണ്ണമായും ഈ വഞ്ചിയിൽ നിന്ന് തള്ളിക്കളഞ്ഞ് വഞ്ചിയെ സുരക്ഷിതമാക്കാൻ വലിയ സാഹസികതയോടെ പടവെട്ടുന്നു എന്നൊക്കെയുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാൻ vd. Satheesan ശ്രമിച്ചു. രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു സതീശൻ. ഒന്ന്, തൻ്റെ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കുക. രണ്ട്, താൻ ഒപ്പം കൊണ്ടു നടന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ഒരു നേതാവിനെതിരെ ആരോപണം വന്നപ്പോൾ താൻ ഒട്ടും അവരെ സംരക്ഷിക്കാൻ നിന്നു കൊടുത്തില്ല. ആദർശമാണ് വലുത്, ധാർമ്മികതയാണ് വലുത് എന്ന് ജനങ്ങളെ ധരിപ്പിക്കുകയായിരുന്നു സതീശൻ്റെ ഒരു സ്വാർത്ഥത. അവിടെയാണ് സതീശൻ വീണത്. അവിടെ മനോഹരമായ ഒരു തിരക്കഥ രമേശ് ചെന്നിത്തല മെനഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ തന്നെ രമേശ് ചെന്നിത്തല കട്ടയ്ക്ക് ചില നിലപാടുകളെടുത്തു. രമേശിനറിയാം ഇത് കയറി vd. Satheesan പിടിക്കുമെന്ന്. അല്ലെങ്കിൽ സതീശൻ പിടിക്കുന്നതിന് മുൻപേ ആയുധം തൻ്റെ കയ്യിൽ സമർത്ഥമായി ഉപയോഗിക്കുക, അതായിരുന്നു രമേശിൻ്റെ ലക്ഷ്യം. രമേശ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർക്കശമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന തോന്നൽ ഉളവായപ്പോൾ തന്നെ മറുവശത്ത് vd. Satheesan ചില നിലപാടുകളിലേക്കും കർക്കശ സമീപനങ്ങളിലേക്കും കടന്നു. അതിൻ്റെ തുടർച്ചയായിരുന്നു നമ്മൾ കണ്ട രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയുടെ നഷ്ടമാകൽ, അതിലപ്പുറം കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട അവസ്ഥ. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അവരുടെ അണികൾക്ക് മുൻപിൽ, പ്രവർത്തകർക്ക് മുൻപിൽ ഇത് വിശദീകരിക്കാൻ പാടുപെടുകയാണ്. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരക്കിട്ട് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്? ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിലെത്തിയ ജോസഫ് വാഴക്കനോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ അദ്ദേഹം വ്യക്തമായ ഒരു വിശദീകരണം നൽകിയില്ല, മറുപടി നൽകിയില്ല, പാർട്ടിക്ക് മറുപടി നൽകിയില്ല, കേരളത്തിലെ പൊതുസമൂഹത്തിന് മറുപടി നൽകിയില്ല. അപ്പോൾ ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ ശക്തമായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു നടപടിക്ക് കോൺഗ്രസ് സംഘടന നിർബന്ധിതമായി മാറി എന്നാണ് വാഴക്കൻ പറയുന്നത്. പക്ഷെ വാഴക്കൻ പറഞ്ഞ വാക്കുകളിൽ മറ്റൊരു ധ്വനി കൂടിയുണ്ട്. എന്തുകൊണ്ട് vd. Satheesan ഇത്ര കർക്കശ നിലപാടെടുത്തു എന്ന ചോദ്യത്തിന് ജോസഫ് വാഴക്കൻ്റെ ഉത്തരം വ്യക്തമായിരുന്നു. സതീശനാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും അടുത്തറിയാവുന്നത്. അപ്പോൾ വി.ഡി. സതീശൻ്റെ നിലപാട് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ചർച്ചയാവുന്നത്, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ചർച്ചയാവുന്നത് കൂട്ടത്തിൽ കിടന്നവനെ രാപ്പനി അറിയൂ എന്നുള്ളൊരു പ്രയോഗത്തിൽ നിന്നാണ്. അപ്പോൾ താൻ തൻ്റെ പിള്ളേരെ പോലെ, സതീശനും പിള്ളേരും ഇതായിരുന്നല്ലോ അവരുടെ ക്യാപ്ഷൻ, മുദ്രാവാക്യം. ആ സ്ലോഗണിൽ കൊണ്ട് നടന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ആ ആരോപണം ഉയർത്തിയത് താൻ പിതൃവാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഒരു നടി ഉയർത്തിവിട്ട കൊടുങ്കാറ്റാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞ സതീശൻ തുടക്കത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞു.
പിന്നീട് ക്രൈംബ്രാഞ്ച് ഇത്തരമൊരു കേസന്വേഷണം ഏറ്റെടുക്കുമ്പോൾ അവരുടെ പ്ലോട്ട് കൃത്യമാണ്. അവരുടെ പ്ലോട്ട് VD സതീശനാണ്, രാഹുൽ മാങ്കൂട്ടമല്ല. പിണറായി വിജയൻ ഇപ്പോൾ പ്ലോട്ട് തയ്യാറാക്കിയിരിക്കുന്നത് VD സതീശനെ വീഴ്ത്താനാണ്, അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താനല്ല. അത് തുടക്കത്തിൽ തിരിച്ചറിയുന്നതിൽ VD Satheesan പരാജയപ്പെട്ടു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് പഴയ എ ഗ്രൂപ്പ് താരങ്ങൾക്കൊക്കെ ഇത് കൃത്യമായി മനസ്സിലായി. ഇതിൽ ചെന്ന് ഏറ്റവും ഒടുവിൽ മുഖമടിച്ച് ഈ പാതാളക്കുഴിയിൽ സതീശൻ വീഴുമെന്ന്. സതീശൻ്റെ വീഴ്ച പൂർണ്ണമായത് ഇന്നലെയായിരുന്നു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയപ്പോൾ അവിടെ നെഞ്ചടിച്ച് വീഴുന്ന സതീശനെ നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് വരുന്നത് നല്ലതാണ് എന്ന നിലപാട് എടുത്ത് മലക്കം മറിഞ്ഞ രമേശ് ചെന്നിത്തലയുടെ നിലപാടിന് ഇന്നലെ സ്വീകാര്യത കിട്ടി. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം എ ഗ്രൂപ്പ് നേതാക്കളൊക്കെ, PC Vishnunath അടക്കമുള്ള നേതാക്കൾ കട്ടയ്ക്ക് നിലപാടെടുത്തിരുന്നു. രാഹുലിൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നൊക്കെ അവകാശപ്പെടുന്ന ഷാഫി കട്ടയ്ക്ക് നിലപാടെടുത്തു. അപ്പോൾ പൂർണ്ണമായും VD Satheesan ഇന്നലെ പെട്ടുപോയ അവസ്ഥയിലാണ്. ഇവിടെയാണ് പിണറായിയും ക്രൈംബ്രാഞ്ചുമൊക്കെ തീർക്കുന്ന ഈ വാരിക്കുഴിയിൽ സതീശൻ ചെന്ന് പതിക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടത്. ക്രൈംബ്രാഞ്ച് ഈ കേസ് ഇതിൻ്റെ അകത്ത് കഴമ്പൊന്നുമില്ല എന്ന റിപ്പോർട്ടിൽ എത്തുന്നതോടെ ചോദ്യശരങ്ങൾ അത്രയും VD Satheesan നേർക്കുയരും. എന്തിനാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇത്തരമൊരു നടപടിക്ക് മുതിർന്നത്? ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇനി സതീശൻ കൂടുതൽ വേർക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലോട്ട് കൃത്യമാണ്, വീഴുന്നത് സതീശൻ തന്നെയാണ്.
സതീശൻ. KPCC നേതൃത്വ യോഗം ഇന്നലെ നടന്നിരുന്നു. നിരവധി പ്രശ്നങ്ങൾ, ഒരുപക്ഷെ രാഹുലിൻ്റെ വിഷയമായിരിക്കും കൂടുതൽ ചർച്ച ചെയ്തത്. ഒരു ഭാഗത്ത് രാഹുൽ പറയുന്നു നേതൃത്വം അറിയാണ്ടല്ല ഞാൻ നിയമസഭയിൽ വന്നത് എന്നുള്ളത് പറയുന്നു. ഒരുപക്ഷെ VD Satheesan അറിഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല, നേതൃത്വത്തിലെ മറ്റുള്ള നേതാക്കന്മാർ അറിഞ്ഞിട്ട് തന്നെയായിരിക്കാം രാഹുൽ വന്നത്. ഇനി പാലക്കാട് സജീവമാകാൻ രാഹുൽ തുടർന്നു പോകുന്നു. ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ റവന്യൂ വിഭാഗവുമായി ബന്ധപ്പെട്ട ചില പട്ടയം കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിക്ക് പരാതിയൊക്കെ നൽകുന്ന കാര്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സജീവമാകാൻ തന്നെ രാഹുൽ ഒരുങ്ങുകയാണ്. ഇതിനിടയിൽ നമ്മൾ ഇനി കണ്ണ് പോകുന്നത് പാലക്കാട്ടേക്കായിരിക്കും. പാലക്കാട്ട് രാഹുൽ എത്തിയാൽ ഒരുപക്ഷെ BJP, CPM, DYFI ഒക്കെ എത്രത്തോളം ഒരു പ്രതിഷേധവുമായി വരും? അത് എങ്ങനെ രാഹുൽ എന്ന ഒറ്റയാൾ പോരാളിക്ക് തടുക്കാനാകും?
നമ്മുടെ തുടക്കം നമുക്ക് ഈ KPCCയുടെ ഭാരവാഹി യോഗത്തിൽ നിന്ന് തുടങ്ങാം.
അതെ
ആ ഭാരവാഹി യോഗത്തിൽ VD Satheesan നിശബ്ദനായിരുന്നു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ വളരെ നിശബ്ദനായിരിക്കുന്ന VD സതീശനാണ് കണ്ടത് എന്ന് മാധ്യമങ്ങളിൽ നിന്ന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
അതെ
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഒരുപക്ഷെ സതീശനെ ഒരു കുറ്റബോധം ഇപ്പോൾ വേട്ടയാടുന്നുണ്ടാകാം. മറ്റൊന്ന്, കോൺഗ്രസ് പാർട്ടിയിലെ സീനിയർ നേതാക്കൾ തന്നെ ഒരു കരുവാക്കി കളിച്ചു എന്ന് സതീശൻ തിരിച്ചറിഞ്ഞപ്പോൾ ഏറെ വൈകി. മറ്റു നേതാക്കളൊക്കെ സമർത്ഥമായി കരുക്കൾ നീക്കുന്നു. സതീശന്റെ ശത്രുക്കളെല്ലാം ഇവിടെ ഒരുമിക്കുകയാണ് ചെയ്തത് കോൺഗ്രസ് പാർട്ടിയിൽ. കോൺഗ്രസിൽ ഈ ഭിന്നത ഇപ്പോൾ മാധ്യമങ്ങളും കടന്ന് ജനങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കേരളം ഭരിക്കേണ്ട UDF Congress ഇത്തരമൊരു ദുരവസ്ഥയിൽ പെട്ടിരിക്കുന്നുവെന്ന തിരിച്ചറിവ് തന്നെയാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്. ഇവിടെ സതീശന് തൻ്റെ നിലപാട് തെറ്റി, തൻ്റെ നടപടിക്രമങ്ങൾ തെറ്റി. ഒരു പ്രതിപക്ഷ നേതാവ് ആർജവമുള്ളയാളായിരിക്കണം, കരുത്തുറ്റ ആളായിരിക്കണം. പക്ഷേ തൻ്റെ കൂട്ടത്തിലുള്ള അനുയായികളെ സംരക്ഷിക്കാനുള്ള കഴിവ് കൂടി ഉണ്ടാവണം. മറ്റുള്ളവർ തയ്യാറാക്കുന്ന പ്ലോട്ടിൽ ചെന്ന് വീണ് ആത്മാഹുതി ചെയ്യപ്പെടേണ്ട ആളല്ല ഒരു നേതാവ്. അവിടെ സതീശന് തെറ്റുപറ്റി. അതിൻ്റെ തുടർ ചലനങ്ങളാണ് നമ്മൾ ഇന്നലെ ഈ KPCC ഭാരവാഹി യോഗത്തിൽ കണ്ടത്. പക്ഷെ അവിടെയും ശ്രദ്ധേയമായ ചില ചലനങ്ങൾ നമ്മൾ ഇന്നലെ മുതൽ കാണുന്നു. കേരളത്തിലെ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഒരു നിർദ്ദേശം ഇപ്പോൾ നേതാക്കൾക്ക് നൽകിക്കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ആരും അഭിപ്രായം പറയരുത്, ഇനി യാതൊരുവിധ പ്രതികരണങ്ങളും പാടില്ല. അത് പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ ഇപ്പോൾ ബാധകമാണ്. ഔദ്യോഗികമായി രാഹുലിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്താൻ KPCC അധ്യക്ഷനും KPCC അധ്യക്ഷൻ ചുമതലപ്പെടുത്തുന്ന ഭാരവാഹികൾക്ക് മാത്രമേ ഇനി സാധിക്കൂ. അപ്പോൾ ഇത് സതീശൻ്റെ ഒരു വലിയ വീഴ്ചയാണ്. സതീശൻ എവിടെയാണ് പിഴച്ചത്? സതീശൻ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന തൻ്റെ നിലയിൽ നിന്ന് പാർട്ടിയെ കയ്യിലെടുക്കാനുള്ള ശ്രമം നടത്തി. ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് CPM പാർട്ടിയെ പൂർണ്ണമായി തൻ്റെ ഉള്ളം കയ്യിലിട്ട് നിയന്ത്രിക്കുന്നു. CPM പാർട്ടിക്ക് ഒരു ആലങ്കാരിക സെക്രട്ടറി ഉണ്ട് എന്നത് വാസ്തവമാണെങ്കിലും പാർട്ടി ഇപ്പോഴും പിണറായി വിജയൻ്റെ കൈകളിലാണ്. മുമ്പ് ഉമ്മൻചാണ്ടിയെ പോലുള്ളവർ ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിൻ്റെ ഏറ്റവും ശക്തനായ നേതാവാണ്. ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിനെ സമർത്ഥമായി കൊണ്ടുപോകും, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ റോൾ വഹിക്കും. പക്ഷേ VD സതീശന് സ്വന്തമായ ഒരു ഗ്രൂപ്പ് നേരത്തെ ഇത്ര ശക്തമായി ഉണ്ടായിരുന്നില്ല. പല വിഭാഗങ്ങളിൽ നിന്ന് അടർന്നു വന്നവരെ ഒപ്പം നിർത്തി തൻ്റെ ഒരു സംഘത്തെ വാർത്തെടുക്കാൻ മാത്രമേ സതീശന് കഴിഞ്ഞുള്ളൂ. താഴേക്കിടയിലുള്ള കോൺഗ്രസ് വാർഡ് കമ്മിറ്റി തലത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനൊന്നും അന്ന് സതീശന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉൾപ്പെടെ പാർട്ടിയിൽ വരുന്ന സുപ്രധാനമായ ഇത്തരം പ്രശ്നങ്ങളിൽ തൻ്റെ അഭിപ്രായത്തിനാണ് പാർട്ടിക്ക് മുൻതൂക്കം, പാർട്ടിയിൽ മുൻതൂക്കം, ജനങ്ങൾക്ക് സ്വീകാര്യമായത് എന്ന് വരുത്തി തീർക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ധാർമ്മികത വിൽക്കുകയായിരുന്നു സതീശൻ ചെയ്തത്. അവിടെയാണ് സതീശനെ പിഴച്ചത്. ഇന്നലെ കൊണ്ട് സതീശനത് തിരുത്തി. സതീശൻ്റെ നിലപാട് മലക്കം മറിഞ്ഞു. സതീശൻ ഏറ്റവും അടുപ്പമുള്ളവരോട് പറയുന്നു, ഇനി രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ താൻ യാതൊരുവിധ അഭിപ്രായ പ്രകടനവും നടത്തില്ല എന്ന്. പക്ഷേ സമയം വളരെ വൈകി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിജയകഥയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നിയമസഭയിലെത്തിയ രാഹുൽ ഇന്ന് നിയമസഭയിലേക്ക് വരാത്തത് പോലും കോൺഗ്രസിന് താൻ നൽകുന്നൊരു ഔദാര്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ രാഹുലിന് കഴിഞ്ഞു.
അതെ,
ഇന്ന് പ്രതിപക്ഷം ഉണർന്ന് ഭരണപക്ഷത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ട ദിവസമാണ്. പ്രത്യേകിച്ച് പോലീസ് അട്രോസിറ്റിയെക്കുറിച്ചൊക്കെ ചർച്ചകൾ വരുന്ന ദിവസമാണ്. അപ്പോൾ പ്രതിപക്ഷം ഊർജ്ജസ്വലരായി പടവെട്ടട്ടെ, അതിനുവേണ്ടി താൻ ത്യാഗം സഹിച്ച് നിയമസഭയിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ കോൺഗ്രസ് അണികൾക്ക് മുൻപിൽ ഒരു രക്തസാക്ഷി പരിവേഷം വരുത്തി തീർക്കാൻ ഇന്ന് രാഹുലിന് കഴിഞ്ഞു. കേരളത്തിലെ പൊതുജനങ്ങളെ അത്തരത്തിൽ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞു. അതിൻ്റെ തുടർച്ചയാണ് രാഹുലിൻ്റെ പാലക്കാട്ടേക്കുള്ള യാത്ര.
അപ്പോൾ അതൊരു ജൈത്രയാത്രയായി മാറുന്നത് അതുകൊണ്ടാണ്. ഒന്ന്, നിയമസഭ കീഴടക്കി. രണ്ട്, തൻ്റെ പാർട്ടിയെ വരുതിക്കുള്ളിലാക്കി. മൂന്ന്, പാർട്ടിയിൽ നിന്ന് തനിക്കെതിരെയുള്ള പരസ്യപ്രചരണങ്ങൾ പൂർണ്ണമായി വിലക്കുന്നതിൽ വിജയിക്കുന്നു. നാല്, ഇനി പാലക്കാട്ടേക്ക് തൻ്റെ നിയമസഭയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ നിശബ്ദരായി നിൽക്കുന്നു. കാരണം ഇവിടെ ഒരു അഭിപ്രായം പറയാൻ ഒരു VD സതീശനോ KPCC അധ്യക്ഷനോ KPCCയുടെ മുതിർന്ന നേതാക്കൾക്കോ ഇപ്പോൾ ത്രാണിയില്ല. കാരണം അവർ ഒറ്റപ്പെടും. അതാണ് അവസ്ഥ. അവർ ഒറ്റപ്പെടുന്നത് പാർട്ടിയിൽ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവും കേരളത്തിലെ ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തും. അപ്പോൾ വളരെ മാനസിക തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ രാഹുലിൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്കിവിടെ കാണാൻ കഴിയും. രണ്ട് വീഴ്ചകളാണ് ഇപ്പോഴും രാഹുലിനെ വേട്ടയാടുന്നത്. ഒന്ന്, ധാർമ്മികമായി ജനങ്ങൾക്ക് മുൻപിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുന്നില്ല. പക്ഷേ രാഹുൽ തൻ്റെ ഇടത്തോടെ നട്ടെല്ലുയർത്തി പറയുന്നു, നിയമപരമായി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
അതെ,
രണ്ട് തലത്തിൽ ജനങ്ങൾ ഈ പ്രശ്നത്തെ കാണുന്നു. പക്ഷേ ഈ രണ്ട് തലത്തിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ നോക്കിക്കാണാൻ കോൺഗ്രസും VD സതീശനുമൊക്കെ പരാജയപ്പെട്ടു. അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്.
എന്തായാലും പാലക്കാട്ടേക്ക് പോകുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ കണ്ടതാണ്, രാഹുലിനെ കോൺഗ്രസ് ചേർത്ത് പിടിക്കുമോ എന്നുള്ളൊരു സംശയം ജനങ്ങൾക്കുണ്ട്, ഏത് തരത്തിലായിരിക്കും എന്നുള്ളത്. പക്ഷെ കോൺഗ്രസ് അനുയായികൾ രാഹുലിന് കവചമായി ഉണ്ടായിരിക്കും എന്നുള്ളൊരു മാധ്യമത്തിൻ്റെ ഒരു സൈബർ കോൺഗ്രസ്, പ്രത്യേകിച്ചൊരു കോൺഗ്രസ് സൈബർ ടീം അത് ഷെയർ ചെയ്തിട്ടതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മളുടെയൊക്കെ കമൻറ്റുകളിലും പാലക്കാട്ടെ കുറേ പേര് പ്രതികരിക്കുന്നുണ്ട് രാഹുലിനോടൊപ്പമാണ് എന്നുള്ളത്. ജനം അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികൾ രാഹുലിനോടൊപ്പം കാണുമോ?
അല്ല, കാണും. അതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ തെളിവല്ലേ ഈ കഴിഞ്ഞ ദിവസം രാഹുലിനെ നിയമസഭയിലേക്ക് എത്തിച്ചത്. തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നേമം ഷാജിറാണ് രാഹുലുമായി നിയമസഭയിലേക്ക് കടന്നു ചെന്നത്. അതൊരു വലിയ സന്ദേശമാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ പ്രസിഡന്റ് അത്ര നിസ്സാരക്കാരനല്ല. ഇന്ന് പാർട്ടി ചില വിശദീകരണങ്ങൾ ഷാജിറിനോട് ചോദിച്ചിട്ടുണ്ട്. ഇത് പാർട്ടി നടപടിക്രമങ്ങളുടെ ലംഘനമാണ് എന്ന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോട് പറഞ്ഞു. കാരണം പാർട്ടി നടപടിയെടുത്തൊരു നിയമസഭാംഗമാണ് Rahul Mankoottathil, ഇപ്പോൾ പാർട്ടിക്കാരനല്ല. അത്തരമൊരാൾക്ക് സംരക്ഷണ കവചമൊരുക്കി നിയമസഭ വരെ പോകേണ്ട ഉത്തരവാദിത്വം ഒരു
അല്ല, അത് കൊടിക്കുന്നിൽ അതിന് മറുപടി കൊടുത്തിരുന്നു. കൊടിക്കുന്നിലിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇത്തരത്തിൽ രാഹുലിനെ പിന്തുണച്ചു പോയത്? അപ്പോൾ കൊടിക്കുന്നിൽ പറഞ്ഞ മറുപടി, കോൺഗ്രസ് ആണ് രാഹുലിനെ പുറത്താക്കിയത്, യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യം അവരോട് ചോദിക്കൂ എന്നുള്ളത്. അപ്പോൾ യൂത്ത് കോൺഗ്രസിന് ചിലപ്പോൾ ചില നിലപാടുകൾ കാണില്ലേ?
അല്ല, അതൊരു നിലപാടില്ലായ്മയാണ് ആ സംഭാഷണം. കാരണം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസും വനിതാ കോൺഗ്രസും എല്ലാം ഒന്ന് തന്നെ. അവർക്ക് അവരെല്ലാം പൊതുവായി നിയന്ത്രിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയാണ്, KPCC ആണ്. അപ്പോൾ അതിൽ വലിയ നമുക്ക് വില കൊടുക്കേണ്ടതില്ല. മറുവശത്ത് യൂത്ത് കോൺഗ്രസ് എന്നുള്ളതല്ല, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ഇപ്പോഴും രാഹുലിൻ്റെ കവചവുമായി നിൽക്കുന്നു എന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് നമ്മൾ കാണുന്നത്.
ഇതേ സംരക്ഷണ കവചം അങ്ങ് പാലക്കാട് ചെല്ലുമ്പോഴും ഉണ്ടാകും. പാലക്കാട് ഇനി പ്രതിഷേധവുമായി DYFI, BJP പ്രവർത്തകർ പുറത്തിറങ്ങിയാലും അത്ര കണ്ട് രാഹുലിന് ഇനി ഭയപ്പെടേണ്ടതില്ല. കാരണം പൊതുസമൂഹത്തിന് മുന്നിൽ ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തിയതോടെ രാഹുലിന് നേർക്കുള്ള വലിയ ആക്ഷേപങ്ങൾ ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കുകയാണ്. മാറിയെന്ന് പറയാൻ കഴിയില്ല, പക്ഷെ അത് അന്തരീക്ഷത്തിൽ നിന്ന് പെയ്തൊഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോഴും കാർമേഘം മൂടിക്കിടക്കുന്നു. ഇനി എന്ത് ഇടിവെട്ടി പെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷേ തൽക്കാലത്തേക്കെങ്കിലും ഈ തീമഴയിൽ നിന്ന് അല്പമൊന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
പാലക്കാട്ടെ ഒരു രാഷ്ട്രീയ രീതി അനുസരിച്ച് കോൺഗ്രസ് കഴിഞ്ഞാൽ അടുത്ത BJP എന്നുള്ളൊരു ലെവലാണ്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് വരികയാണ്, BJPക്ക് കിട്ടിയ ഒരു സാധ്യതയാണ്. DYFI SFI പ്രവർത്തകർ കൂടുതൽ പ്രതിഷേധം നടത്തിയില്ലെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ പ്രതിഷേധം ഉണ്ടാകാൻ സാധ്യതയില്ലേ?
ഇല്ല, അത്ര എളുപ്പമല്ല. കാരണം പൊതുവെ രാഹുലിനെ ഇനി കൂടുതൽ ഒരു സ്റ്റാർ ആക്കണ്ട എന്ന് ഭരണകക്ഷിയും BJPയും ഒക്കെ തീരുമാനിച്ചു. വെറുതെ സമരം ചെയ്ത് ഓരോ ദിവസവും എന്തിനാണ് സ്റ്റാർ വാല്യൂ കൂട്ടുന്നത്? രാഹുലിനെതിരെ സമരം വരും, പ്രതിഷേധം വരും, ഇതൊക്കെ ആളിക്കത്തും. എവിടെയാണ് രാഹുൽ തെറ്റ് ചെയ്തു എന്ന് നിയമപരമായി തെളിയിക്കാൻ കഴിഞ്ഞാൽ?
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ വിവാദത്തിൽപ്പെട്ട ഒരാൾക്ക് ഇത്രയധികം സ്റ്റാർ വാല്യൂ വരുന്നത്.
വലിയ ഒരു വിവാദങ്ങളിലൂടെ ഇപ്പോൾ വീണ്ടും തിരിച്ചു വരുന്ന കാഴ്ച. മറുവശത്ത് ഒരു പരാതിക്കാരി ഇതുവരെ വരുന്നില്ല, വ്യക്തമായ തെളിവുകളില്ല, വ്യക്തമായ മൊഴികളില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ സംബന്ധിച്ച് വലിയ പരിക്കില്ലാതെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയത്. നിയമസഭയിലെത്തി ഇത്രയധികം പരിക്കില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരാൾ തിരിച്ചു പോകുമെന്ന് പൊതുവെ കേരളം പ്രതീക്ഷിച്ചതല്ല. പരിക്കില്ല എന്ന് മാത്രമല്ല, തൻ്റെ നിലപാട് വ്യക്തമാക്കാനും കൂടുതൽ കരുത്ത് ജനങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കാനും രാഹുലിന് കഴിഞ്ഞു. അത് രാഹുലിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. ആ രാഹുൽ ഇന്നലകളിൽ പടുത്തുയർത്തിയ ആ ഒരു പ്രതിഷേധത്തിൻ്റെയും സമരാഗ്നിയുടെയും ഒരു കെടാത്ത ജ്വാല.
തീർച്ചയായിട്ടും അതിന്ന് നിയമസഭയിൽ ആ ഒരു അഭാവം നമുക്ക് കാണാൻ സാധിച്ചു. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ ചോദ്യോത്തരവേളയിൽ ഒരു പക്ഷേ വളരെ നിർജ്ജീവമായി പോയി എന്ന് എനിക്ക് തോന്നി. കാരണം പ്രതിപക്ഷ നേതാവ് മാത്രമേ ഉള്ളൂ കുറച്ച് സ്ട്രോങ് ആയിട്ട് പറഞ്ഞുള്ളൂ.
വലിയ മാത്യു കുഴൽനാടനൊക്കെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് മനോഹരമായി സംസാരിച്ചു.
വിൻസെന്റ് അത് ലാത്തി ചാർജിൻ്റെ പറഞ്ഞു, പക്ഷെ അത് അടിയന്തര പ്രമേയത്തിലാണ്. പക്ഷെ മറ്റ് കുറച്ച് തീവ്രമായിട്ട് ഒക്കെ പ്രതികരിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു രാഹുൽ. പല വിഷയങ്ങളും ഒരുപക്ഷെ കൃത്യമായിട്ട് കുറുക്കുകൊള്ളുന്ന തരത്തിൽ നമ്മുടെ വീണ ജോർജ് ഇന്ന് പ്രതികരിച്ചതുപോലെയൊക്കെ ആ ഒരു അതേ വേവ് ലെങ്തിൽ തന്നെ പ്രതികരിക്കാൻ പറ്റുന്ന ഒരു യുവ നേതാവ് തന്നെയായിരുന്നു രാഹുൽ. രാഹുലിൻ്റെ ഒരു അഭാവം തീർച്ചയായിട്ടും സഭയിലുണ്ടായിരുന്നു.
അല്ല, കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയുണ്ട്. ചില യുവ തുർക്കികൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിൽ ഓരോ കാലഘട്ടങ്ങളിലും വളർന്നു വന്നിട്ടുണ്ട്. അത് പഴയ AK Antony, Oommen Chandy, Vayalar Ravi ത്രയം തുടങ്ങി നമ്മൾ കാലഘട്ടങ്ങളിലൂടെ കടന്നു വരുമ്പോൾ പല സന്ദർഭങ്ങളിലും ഇത്തരം ഉദയങ്ങളുണ്ട്. പിന്നീട് നമ്മൾ രമേശ് ചെന്നിത്തല, കാർത്തികേയൻ, KC Venugopal അവരുടെ ഒരു കാലഘട്ടം കണ്ടു. പിന്നീട് Rahul Mankoottam, Shafi Parambil, VC Vishnunath, VT Balram, ഇങ്ങനൊരു ഒരുപിടി നേതാക്കൾ ഏറ്റവും അടുത്ത കാലത്തായി വളർന്നു വരുന്നത്. അവരിൽ ഏറ്റവും ജനകീയമായ ഇടപെടലുകൾ നടത്തിയ രണ്ട് നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും. അതിൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇതുപോലെ വെടിയേറ്റ് നിലത്ത് വീണ് കിടക്കുന്ന അവസ്ഥ. പക്ഷേ അവിടെ നിന്ന് കുതിച്ചുയരാൻ ഇപ്പോൾ രാഹുലിന് കഴിഞ്ഞു. അതുതന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആശ്വസിക്കാൻ കഴിയുന്നതും. ഇവിടെ വീണ് കിടക്കുന്നത് ഇപ്പോഴും പ്രതിപക്ഷ നേതാവാണ്. അതാണ് ഏറ്റവും വിചിത്രമായൊരു വശം. ധാർമ്മികതയുടെ പേരിൽ കോൺഗ്രസിൻ്റെ ഒരു സംഘടനയുടെ താല്പര്യങ്ങൾ മുൻനിർത്തി കൃത്യമായ നിലപാട് വ്യക്തമാക്കി നട്ടെല്ലുയർത്തി നിൽക്കാൻ ആഗ്രഹിച്ച vd satheesan തൻ്റെ നിലപാടിൽ തന്നെ ഇപ്പോൾ വീണ് ഉരുളുകയാണ്.
ഏതായാലും ഇനിയൊരു 2 ദിവസം കഴിഞ്ഞ് നിയമസഭയിലേക്ക് രാഹുൽ തിരിച്ചെത്തുമോ എന്നുള്ളൊരു സംശയമുണ്ട്. വരാൻ സാധ്യതയുണ്ട്. വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരുപക്ഷെ സഭയിൽ ചില കാര്യങ്ങൾ രാഹുലും ഈ പറഞ്ഞതുപോലെ ഉന്നയിക്കാൻ സാധ്യതയില്ലേ? ഇന്ന് തന്നെ രണ്ടോ മൂന്നോ തവണ ഭരണപക്ഷം രാഹുലിനെ ഈ ഒരു സംഭവവുമായി എനിക്കൊന്ന് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ കുട്ടികളുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി.
അല്ല, ഒരു സ്വതന്ത്ര MLA എന്നുള്ള സ്ഥാനമേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളൂ. അതുകൊണ്ട് വളരെ ചെറിയ സമയമേ കിട്ടുള്ളൂ. നിയമസഭയിൽ ഒരു പ്രസംഗത്തിനൊക്കെ സ്പീക്കർ അനുവദിക്കണം, കനിയണം, എങ്കിൽ പോലും ഒരു ചെറിയ സമയമേ കിട്ടുള്ളൂ. ഒരു ആശയ പ്രചരണത്തിന് പ്രകടനത്തിന് കാര്യമായ ഒരു സമയം കിട്ടില്ല. പക്ഷേ രാഹുലിനെ സംബന്ധിച്ച് കടന്നാക്രമിക്കുന്ന ശൈലി അത് പുറത്തെടുക്കാനുള്ള സമയമായിട്ടില്ല. അത് പുറത്തെടുക്കാൻ രാഹുൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം രൂക്ഷമാണ്. നമ്മൾ കണ്ടു നിയമസഭയ്ക്ക് പുറത്തു വെച്ച് രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന രീതിയൊക്കെ.
അതെ,
ഇപ്പോഴും ആ ആഘാതം വിടാതെ പിന്തുടരുന്നുണ്ട്. പക്ഷേ രാഹുൽ ഒരു വലിയ പ്രശ്നമുണ്ടാക്കിയത് കോൺഗ്രസ് സംഘടനയ്ക്ക് തന്നെയാണ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 10 മാസമേ ഉള്ളൂ. അതിനിടയിൽ രാഹുലിനെ പോലൊരു വലിയ തീപ്പൊരി നേതാവിനെയാണ് അവർക്ക് പാതി വഴിയിൽ വീണ് കിടക്കുന്ന അവസ്ഥയിൽ നയിച്ചുകൊണ്ട് മുന്നോട്ട് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ വരുമെന്ന് നമുക്കിപ്പോൾ ഊഹിക്കുക വയ്യ.
ഏതായാലും സാർ പറഞ്ഞതുപോലെ രാഹുലിനെ തീർത്ത വാരിക്കുഴി എന്ന് കരുതി ചെന്ന് വീണത് vd satheesan തന്നെയാണ്. ഉയർത്തെഴുന്നേൽക്കട്ടെ കോൺഗ്രസ് ഒത്തൊരുമിച്ച് വരുന്ന തെരഞ്ഞെടുപ്പുകളെയൊക്കെ ഈ പറഞ്ഞോളം യുവനിരയൊക്കെ നിലനിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കട്ടെ. തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷം ആവശ്യമാണ് ഭരണപക്ഷത്തോടൊപ്പം തന്നെ. ആ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇരുപക്ഷങ്ങളും ചേർന്ന് നല്ലൊരു നാടിനെ കെട്ടിപ്പൊക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നന്ദി സർ.